നമസ്കാരം. പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പട എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ യഥാർത്ഥത്തിൽ ഈ പഴഞ്ചൊല്ലുമായി ഏറെ അടുത്തു നിൽക്കുന്നതാണ്. എവിടെയും നിക്കക്കള്ളിയില്ല. ഒരു സ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് ഓടുന്നു. അതുപോലെ തന്നെ ഒരു സ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അവിടെ എന്തെങ്കിലുമൊക്കെ തട്ടിവിടുന്നു. തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോൾ അത് മാറ്റി പറയുന്നു. പറഞ്ഞ വാക്കിനൊരു വ്യവസ്ഥയില്ല. ഒരു സ്ഥലത്തും നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ അവിടെ നിലവിലുണ്ടായിരുന്നതിനേക്കാൾ വലിയ പ്രശ്നം മോദിയെ കാത്തിരിക്കുന്നു. പത്ത് വർഷമായി ജനങ്ങൾ സഹിക്കാൻ തുടങ്ങിയിട്ട്, പത്ത് വർഷമായി നരേന്ദ്രമോദി തള്ളാൻ തുടങ്ങിയിട്ട്, പത്ത് വർഷമായി തുടർച്ചയായി നുണ പറയാൻ തുടങ്ങിയിട്ട്, പത്ത് വർഷമായി അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വിഷം കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്നാൽ മോദി എന്തെങ്കിലുമൊക്കെ തട്ടിവിടും. അതുപോലെ തന്നെ മിത്രങ്ങൾ മോദിയുടെ മാജിക്കും മോദിയുടെ ഗ്യാരണ്ടിയും ഒക്കെ പറഞ്ഞ് വോട്ട് തേടും. ഒരു രക്ഷയുമില്ല. ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ രംഗപ്രവേശം നടത്തി. അദ്ദേഹം പിന്നെ പറയുന്നത് വർഗീയതയും അതുപോലെ തന്നെ ഭിന്നിപ്പും മതവിദ്വേഷവുമാണ്. എന്നാൽ അതും ജനങ്ങൾക്ക് മനസ്സിലായി. അതായത് ഇതൊക്കെ വെറുതെ തട്ടിപ്പാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യമായി. ജനങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ മോദി വിഷയമൊന്ന് മാറ്റിപ്പിടിച്ചു തുടങ്ങി. എന്ത് പറഞ്ഞാലും ഏത് വഴിയെ പോയാലും ഇത് നരേന്ദ്രമോദിയല്ലേ, ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ കൃത്യമായി അറിയാം. ഗുജറാത്ത് കലാപം മുതൽ ആരാണ് നരേന്ദ്രമോദി എന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങി. ആകെ വേവലാതിയായി. വിറളി പിടിച്ച നരേന്ദ്രമോദിക്ക് പിന്നെ എന്താണ് പറയേണ്ടത് എന്നൊരു രൂപവുമില്ലാതായി. അവസാനം പറഞ്ഞു, രാഹുൽ ഗാന്ധി പാകിസ്ഥാനിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടുണ്ട്. രാഹുൽ പാകിസ്ഥാന്റെ നോമിനിയാണ്. ഇന്ത്യ സഖ്യം പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്നു. അതായത് യഥാർത്ഥ രാജ്യസ്നേഹികൾ ഞങ്ങളാണെന്ന് നരേന്ദ്രമോദി ഒന്ന് പറഞ്ഞു നോക്കി. ജനങ്ങൾ പുച്ഛിച്ചു തള്ളാൻ തുടങ്ങി. അതായത് ഒരു വലിയ തമാശ കേട്ട രീതിയിൽ ജനങ്ങൾ ചിരിക്കാൻ തുടങ്ങി. അവിടെയും നരേന്ദ്രമോദി നാണം കെട്ടു. എന്തായാലും നരേന്ദ്രമോദി ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു. ഈ രാജ്യത്തിന് വേണ്ടി അധ്വാനിച്ച് രാജ്യത്തിന് നിരവധി അംഗീകാരങ്ങൾ നേടിക്കൊടുത്ത ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷണെ പോലുള്ള ആളുകളെ സംരക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ മനസ്സിലാക്കണമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പെണ്ണുപിടിയനെ കൂടെ നരേന്ദ്രമോദിക്ക് സംരക്ഷിക്കേണ്ടി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി സംസാരിക്കേണ്ടി വന്നിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന പുതിയ അവതാരം. അതായത് മോശക്കാരനല്ല, മൂവായിരം ദൃശ്യങ്ങൾ, അതായത് വിവിധ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന്റെയും ഉപദ്രവിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഇയാളുടെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തതിൽ മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ദൃശ്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും കക്ഷി ഇപ്പോൾ നാടുവിട്ടിരിക്കുകയാണ്. ഇയാൾക്ക് വേണ്ടി പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസുമുണ്ട്. സിദ്ധരാമയ്യയാണ് കർണാടക ഭരിക്കുന്നത് എന്നതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു. എന്തായാലും ഇയാളെ പിടികൂടുമെന്ന് തന്നെയാണ് സിദ്ധരാമയ്യ പറയുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആരാണ് ബി ജെ പിക്കാർ, ഇവരുടെ അനുയായികൾ ഏത് വിധമുള്ള ആളുകളാണ്, ഇവരുടെ കൂടെയുള്ള നേതാക്കന്മാർ ആരൊക്കെയാണ്, ആരൊക്കെ മുന്നിൽ നിർത്തിയാണ് ഇവർ വോട്ട് തേടുന്നത് എന്ന് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇതുപോലെ ബി ജെ പിയെ ഇങ്ങനെ തൊലിയുരിച്ച് ഇതിനു മുമ്പ് ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് യഥാർത്ഥ ബി ജെ പി? സ്ത്രീകളോടുള്ള ബി ജെ പിയുടെ നിലപാടെന്താണ്? സ്ത്രീകളുടെ സംരക്ഷകരാണോ ഇവർ? പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പോലെ ഇവർ സ്ത്രീകളെ സഹായിക്കുന്ന ആളുകളാണോ, സംരക്ഷിക്കുന്ന ആളുകളാണോ? എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പൊതുജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭവാർത്ത കൂടെയുണ്ട്. ആ വാർത്തയുടെ വിവരങ്ങൾ കൂടെ ഞാനൊന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതായത് ഇവിടെ ബി ജെ പിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടിക്കാൻ സാക്ഷാൽ കെജ്രിവാൾ അടുത്തു തന്നെ ജയിലിൽ നിന്നും പുറത്തിറങ്ങും എന്നുള്ളൊരു വാർത്തയാണ്. മെയ് ഏഴിന് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. അതായത് സർക്കാർ ഏജൻസികളോടും അതുപോലെ തന്നെ കെജ്രിവാളിന്റെ അഭിഭാഷകരോടും ഇവിടെ സുപ്രീം കോടതി തയ്യാറാവാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇലക്ഷൻ അടുത്തു നിൽക്കുന്ന സമയത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കേണ്ടി വരും. എന്തായാലും നരേന്ദ്രമോദിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് കെജ്രിവാൾ. കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും ഒക്കെ നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ശക്തനായ കെജ്രിവാൾ മെയ് ഏഴോടുകൂടെ പുറത്തിറങ്ങും എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. എന്തായാലും വലിയ പ്രയാസത്തിലാണ്, വിറളി പിടിച്ചോടുകയാണ്, എന്താണ് പറയേണ്ടതെന്നറിയാതെ പരിഭ്രാന്തനാണ്. ജയിലിൽ പോകേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്ത് ഇപ്പോൾ കാണാനാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.